സംസ്ഥാനത്ത് ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും ഏറ്റവും കൂടുതൽ സാധ്യത തൃശൂരിലായിരിക്കും എന്നുമുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളി രണ്ട് പ്രധാന മുന്നണികളും. സിപിഎമ്മിന്റെ അട്ടിമറി നടന്നാലും ബിജെപിക്ക് തൃശൂരിൽ രണ്ടാം സ്ഥാനത്തെ എത്താൻ കഴിയൂ എന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. എന്നാൽ തൃശൂരിൽ ബിജെപി ജയിച്ചാൽ അത് കോൺഗ്രസ് വോട്ട് കൊണ്ടായിരിക്കുമെന്ന് എ കെ ബാലനും പറയുന്നു. ബിജെപിക്ക് 1 മുതൽ 4 സീറ്റ് വരെ പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലമുണ്ടാക്കിയ അമ്പരപ്പിലാണ് രാഷ്ട്രീയ കേരളം. സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാൻ ഇത്തവണ കഠിന പരിശ്രമം നടത്തിയ ബിജെപിക്ക് എക്സിറ്റ് പോൾ ഫലം നൽകിയത് വൻ ആവേശമാണ്. എന്നാൽ തൃശൂരിൽ ബിജെപി ജയിക്കും എന്ന പ്രവചനത്തെ അപ്പാടെ തള്ളുകയാണ് ഇടതു വലതു മുന്നണികൾ. കഴിഞ്ഞ തവണ 28% വോട്ട് നേടിയ സുരേഷ് ഗോപി ഇത്തവണ ജയിച്ചു കയറിയാൽ ഉണ്ടാകാവുന്ന രാഷ്ട്രീയ ആഘാതം കൂടി മുന്നിൽ കണ്ടാണ് ഇവരുടെ പ്രതികരണം. കരുവന്നൂരിലെ ഇഡി അന്വേഷണത്തോടെ ബിജെപി സിപിഎം ധാരണ തൃശൂരിലുണ്ട് എന്ന് നേരത്തെ പറഞ്ഞ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും സുരേഷ് ഗോപിയുടെ വിജയ സാധ്യത തള്ളുകയാണ്. സിപിഎം അട്ടിമറി നടത്തിയാലും ബിജെപി രണ്ടാം സ്ഥാനത്തെ എത്തൂ എന്നും വിജയം യുഡിഎഫിന് തന്നെ എന്നുമാണ് മുരളീധരൻ പറയുന്നത്. കരുവന്നൂർ മുതൽ ഇ പി ജയരാജന്റെ ബിജെപി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വരെ പ്രതിരോധത്തിലാക്കിയ സിപിഎമ്മിന് തൃശൂരിൽ ബിജെപി ജയിച്ചാൽ നേരിടേണ്ടി വരിക വലിയ അഗ്നിപരീക്ഷയാകും. പത്മജ ഫാക്ടർ മുതൽ തൃശൂർ കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ വരെ യുഡിഎഫിനെയും തിരിഞ്ഞുകൊത്തും. ഫലത്തിൽ എക്സിറ്റ് പോളുകൾ തൃശൂരിലെ രണ്ട് മുന്നണികളുടെയും ചങ്കിടിപ്പ് കൂട്ടിയിരിക്കയാണ്. യാഥാർത്ഥ്യമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം.